Hello guys, Abushaima kitchen YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാവുന്ന റെസിപ്പിയാണ് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. നാല് ഉള്ളി തൊലി കളഞ്ഞെടുത്തിട്ടുണ്ട്. ഉള്ളിയൊക്കെ ചെറുതായിട്ട് അരിഞ്ഞെടുക്കുക, ഒരുപാട് വലുതാക്കി കട്ട് ചെയ്യരുത്. അരിഞ്ഞ ഉള്ളിയെല്ലാം വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കുക. കൂടെ രണ്ട് പച്ചമുളകും ചെറുതായിട്ട് അരിഞ്ഞ് ഇതിലേക്ക് ഇടുക. എന്നിട്ട് കൈകൊണ്ട് ശരിക്കും ഞെരടി അത് ഒന്ന് സെറ്റാക്കുക. മുളകിട്ടിട്ട് കൈകൊണ്ട് ശരിക്കും ഒന്ന് ഞവണ്ടി ശരിയാക്കി കൊടുക്കുക, നല്ല സെറ്റാക്കി കൊടുക്കുക. ഇനി ഇതിലേക്ക് ആവശ്യമുള്ള ഉപ്പ്, രണ്ട് ടീസ്പൂൺ സുർക്ക എല്ലാം ഒഴിച്ച് നല്ലതുപോലെ മിക്സ് ചെയ്യുക. ഇനി ഇതോടെ ഇരിക്കട്ടെ. ഇനി വേറെ പണികളൊക്കെ ഉണ്ട്. അടച്ചു വെക്കുക. ഓയിൽ ഒഴിച്ച് ചൂടായി വരുമ്പോൾ അതിലേക്ക് കടുക് ഇട്ട് കൊടുത്ത് ഒരു സ്പൂൺ കാൽക്കായം ചേർത്ത് കൊടുക്കുക, സാമ്പാർ കായം. അത് മൂത്ത് വരുമ്പോൾ അതിലേക്ക് മൂന്ന് ഉണക്കമുളക് ചേർത്ത് കൊടുക്കുക, വറ്റൽമുളക് എന്ന് പറയും. ഇതിലേക്ക് ആവശ്യത്തിന് കറിവേപ്പിൻ്റെ ഇല, മുളക് പൊടി, മഞ്ഞൾപ്പൊടി എല്ലാം ചേർത്ത് നല്ലതുപോലെ വഴറ്റിയെടുക്കുക. ഇനി നേരത്തെ റെഡിയാക്കി വെച്ചിരിക്കുന്ന ഉള്ളിയിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഇത്രയേ ഉള്ളൂ. ഇത് നല്ലതുപോലെ മിക്സ് ചെയ്യുക, ഇളക്കി യോജിപ്പിക്കുക. അപ്പോൾ ഈ ഉള്ളിയുടെ ഈ കൂട്ട് നല്ലതുപോലെ മിക്സ് ചെയ്തതിന് ശേഷം രണ്ട് ദിവസം വരെ എടുത്ത് വെക്കാം. അത് കഴിഞ്ഞതിന് ശേഷം നിങ്ങൾക്ക് എടുത്ത് കഴിക്കാവുന്നതാണ്. സൂപ്പറാണ്. അപ്പം തന്നെ കഴിക്കാൻ വലിയ ടേസ്റ്റ് ഒന്നും കാണില്ല.